ഹലോ എല്ലാ കൂട്ടുകാർക്കും എന്റെ ഡ്രീം ജേണിയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് നമ്മുടെ Gardening വീഡിയോയുടെ ബാക്കി ഭാഗമായിട്ട് വന്നേക്കാം കേട്ടോ. എല്ലാവർക്കും ആ ഒരു വീഡിയോ ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം നന്നായിട്ട് അതിന് റെസ്പോൺസ് ലഭിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. അപ്പൊ ഇനി അതേപോലെയുള്ള വീഡിയോസ് ഒക്കെ കൊണ്ടുവരാൻ നോക്കാം കേട്ടോ. എനിക്കിപ്പോ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് Gardening ഒക്കെ കാണാനും. ഇപ്പോ അതായത് പണ്ട് ലോക്ക്ഡൌൺ തന്നെ, എനിക്ക് തോന്നുന്നു ലോക്ക്ഡൌൺ വന്നതിന് ശേഷമാണ് എല്ലാവർക്കും ഗാർഡനോടൊക്കെ ഇത്ര ഒരു അറ്റാച്ച്മെന്റ് ഒക്കെ വന്നത്. അപ്പൊ എനിക്കും അതേപോലെ വന്നിട്ടുണ്ട്. കുറച്ച് കുറച്ച് ചെടിയായിട്ടൊക്കെ സംഘടിപ്പിച്ച് പ്ലാന്റ് ഹണ്ടിങ്ങും അതൊക്കെ വഴി സംഘടിപ്പിച്ച് ഞാനും ഇച്ചിരി ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ് ഗാർഡൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോ നമുക്ക് കഴിഞ്ഞ എപ്പിസോഡില് എന്റെ കസിന്റെ വീട്ടിൽ കാണിച്ച ആ ഒരു ഗാർഡൻ തന്നെയാണ് ഈ ഒരു വീഡിയോയിലും കാണാൻ പോണത്. എല്ലാവർക്കും അവരുടെ ഐഡിയാസും ക്രിയേറ്റിവിറ്റിയും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അതിന്റെ ബാക്കിയാണ് ഈ ഒരു വീഡിയോയിൽ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് കാണിക്കാൻ പറ്റാത്തൊരു കാര്യം ഞാനിപ്പോ കാണിക്കാൻ കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് നമ്മളൊരു സ്പൈറൽ ഹാങ്ങിങ് കണ്ടായിരുന്നു. അതിൽ നല്ല രസത്തില് ആ ഒരു പർപ്പിൾ ടർട്ടിൽ വൈൻ അത് കിടക്കണം, നല്ല അടിപൊളിയായിട്ട് ഒരു വ്യൂ ഉണ്ടായി നമ്മൾ കണ്ടായിരുന്നു. അപ്പൊ അത് ഞാനാണെങ്കിൽ വിചാരിച്ചു ഞാനൊക്കെ ഇനി അത് എന്ന് അതേപോലെ ചെയ്താക്കാനാണ്, എന്നെ കൊണ്ടൊന്നും പറ്റൂലെന്ന് വിചാരിച്ചു. അപ്പോഴാണ് കസിൻ എന്റെ അടുത്ത് അത് നട്ടപ്പോഴത്തേക്കുള്ള ഫോട്ടോ എനിക്ക് അയച്ചു തന്നത്. അപ്പൊ അത് കണ്ടപ്പോഴാണ് വിചാരിച്ചത്, ഓ ഈ ഒരു സംഭവമാണ് ഈ ഒരു രീതിയിലേക്ക് വന്നേക്കുന്നത്. ഞാനപ്പോ ഇത് ഇവിടെയായിട്ട് കാണിച്ചു തരാം കേട്ടോ, അതിന്റെ പണ്ടത്തെ ലുക്കും അതിന്റെ ഇപ്പോഴത്തെ ലുക്കും. അപ്പൊ നമുക്കൊക്കെ അത് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ഒട്ടും ബുദ്ധിമുട്ടില്ല. നമുക്ക് ആ ഒരു ഫസ്റ്റ് ലുക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ നമ്മളും നട്ട് നല്ല ഹെൽത്തി ആയിട്ട് ആ പ്ലാന്റ് വളർത്തിയെടുക്കുമ്പോൾ ഈ ഒരു ലുക്ക് കിട്ടും നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ചെയ്തു നോക്കാം. നമുക്ക് ബാക്കി ഭാഗം ഈ വീഡിയോ കൂടെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ഗ്രാസ് എങ്ങനെയാണ് ഇങ്ങനെ സെറ്റ് ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു Boarder Grass കൊണ്ടുണ്ടാക്കിയ ഒരു പഗോഡ പോട്ട് ആ ഷേപ്പിലാണ്. അപ്പോൾ ഇതിലെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആദ്യത്തെ തട്ട് സിമെന്റിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടല്ലോ, സിമെന്റ് വെച്ചിട്ട് പോട്ടുണ്ടാക്കി. അതിന് മുകളിൽ മണ്ണ് നിറച്ചു, Boarder Grass സൈഡിൽ വെച്ചു, പിന്നെ അതിന്റെ മുകളിൽ വേറൊരു പാത്രത്തിൽ വെച്ചു, ഇത് ഏറ്റവും ടോപ്പിൽ. അങ്ങനെ 3 ലെയറായിട്ടാണ് വെച്ചത്. വേണമെങ്കിൽ വലിപ്പം അല്പം കൂടുതലുണ്ടെങ്കിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 4 ലെയറിൽ അടക്കി വെക്കാവുന്നതാണ്. ഇത് കുറച്ചും കൂടെയൊക്കെ ഒന്ന് വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, ഒരു പഗോഡ ഷേപ്പിൽ ഉണ്ടാവും. Boarder Grass ആണ് ചെയ്തിരിക്കുന്നത്. ഇത് ഞങ്ങൾ ഇവിടെ വേസ്റ്റായി കിടന്നിരുന്ന ഒരു പൈപ്പാണത്. ഇതെടുത്തിട്ട് മണ്ണിൽ കുഴിച്ചിട്ടു. എന്നിട്ട് അതിന്റെ മുകളിൽ സിമെന്റ് പാനലിന്റെ ഒരു പീസ് കട്ട് ചെയ്തിട്ട്, അപ്പോൾ ഈ പൈപ്പിന്റെ എഡ്ജിൽ MCയിൽ മിക്സ് ചെയ്തിട്ട് അത് സൈഡിൽ ഇങ്ങനെ വെച്ചു മുകളിലായിട്ട്. എന്നിട്ട് അതിന്റെ മുകളിൽ സിമെന്റ് പാനൽ വെച്ചു, ഒട്ടിച്ചു. പിറ്റേ ദിവസം ചട്ടി എടുത്തിട്ട് വെച്ചു. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് വേസ്റ്റാണ്. നമുക്കത് നല്ല രീതിയിൽ പറമ്പിൽ വേണമെങ്കിൽ നമ്മൾ എഡ്ജിലൊക്കെ ലെവലിൽ എല്ലായിടത്തും നമ്മുടെ ഗാർഡന്റെ ബോർഡറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. ഒരു 5 ഓ 6 എണ്ണം നിരത്തി നടുകയാണെങ്കിൽ ഭംഗിയായിരിക്കും. കാര്യമായ ചെലവില്ല. കാരണം ഈ പൈപ്പ് സിമെന്റ് പൈപ്പ് വാങ്ങിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ മിക്കവാറും വേസ്റ്റായിട്ട് എവിടെയെങ്കിലും വീട് പൊളിച്ചതിൻ്റെയൊക്കെ ഉണ്ടാവും, അത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്.
വീട്ടിലൊരു ചട്ടി പൊട്ടിപ്പോയി. അപ്പോൾ ഞങ്ങളത് വെറുതെ കളയണ്ടല്ലോ എന്ന് ഓർത്ത് അതിനു വേണ്ടിയിട്ട് ഒന്ന് ഫ്ലോയിങ് വാട്ടർ അതൊന്ന് ചരിച്ചു വെച്ചു. ഒരു മരത്തിന്റെ ഒരു കമ്പെടുത്തു, അതിന്റെ മുകളിൽ വെച്ചിട്ട് അതിൽ നിന്ന് വെള്ളം താഴത്തേക്ക് ഒലിച്ചിറങ്ങിയിട്ട് വേറൊരു പാത്രത്തിൽ നിറഞ്ഞിട്ട് ഫ്ലോ ആയി പോകുന്നു. അപ്പോൾ വെറുതെ ചട്ടി ഇങ്ങനെ പൊട്ടിയത് കളയണ്ടല്ല എന്നോർത്തിട്ട് ചെയ്തതാണ്. ജസ്റ്റ് ആക്കിയിട്ടുള്ളൂ. കുറച്ച് നാളും കൂടെ കഴിയുമ്പോഴാണ് അതിന് പെർഫെക്ഷൻ ആവുള്ളൂ. പിന്നെ ഞാൻ വേറൊരു സാധനം ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ, വീട്ടിലൊരു മരം ഒന്ന് ചെരിഞ്ഞു. അപ്പോൾ ആ മരം കട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിന്റെ തടിയിൽ ഞാൻ പല വെബ്സൈറ്റിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് കട്ട് ചെയ്തിട്ട് അതിലൊരു ഉളിയും ചുറ്റികയൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒരു പൊഴിയിട്ടു. എന്നിട്ട് അതിൽ നമ്മൾ ചെടി നട്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ സ്ക്വയറായിട്ട് അല്പം നാച്ചുറലായിട്ട് ഇവിടെ ഒരു ഫോൾഡ് ഉണ്ടായിരുന്നതാണ്. അതോടൊപ്പം ഒരു നല്ല നീളത്തിൽ ഒരു പൊഴിയിട്ടു. എന്നിട്ട് അതിൽ മണ്ണ് നിറച്ചു, മണ്ണും കൊക്കോപ്പിറ്റെല്ലാം നിറച്ചു. എന്നിട്ട് പിന്നെ ചെടി 10 മണി നട്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് നട്ടിട്ട് കുറച്ച് ദിവസം ആയിട്ടുള്ളൂ. അത് ഫ്ലവറൊക്കെ ആയി തുടങ്ങുന്നുള്ളൂ. മിക്കവാറും ഒരു 1-2 മാസം കൊണ്ട് ഇത് നല്ല രീതിയിൽ വളരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഗാർഡനിൽ ഈ ചെടികളെ പോലെ തന്നെ ഇവരുടെ വീട്ടിൽ കുറച്ച് മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് മരങ്ങളാണ് അതൊക്കെ. നമുക്ക് എന്താന്ന് പോയി നോക്കിയിട്ട് വരാം.
അതിനും തന്നെ നമ്മുടെ വേപ്പ്, എന്നെ സംബന്ധിച്ച് എന്റെ ഫ്രണ്ട്സൊക്കെ യൂറോപ്പിൽ നിന്നൊക്കെ വരാറുണ്ട് എപ്പോഴും. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ആദ്യം വരുമ്പോൾ തന്നെ പറയും ഞങ്ങൾക്ക് കറിവേപ്പില വേണം എന്ന്. അപ്പോൾ ഞങ്ങൾ അവർ വരുന്നതിന് മുമ്പേ പറിച്ചു വെക്കും, എന്നിട്ട് കൊടുക്കാറുണ്ട്. അവർക്കത് വളരെ താല്പര്യമുള്ള സാധനമാണ് കറിവേപ്പില. അവിടെ കിട്ടുമായിരിക്കും, എന്നാലും കേരളത്തിലെ കറിവേപ്പിലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടെന്ന് അവർ പലരും പറയാറുണ്ട്. അപ്പൊ ഒരു നിയമമുണ്ട്, ശരിക്കും നമ്മളൊരു രാജ്യത്തുനിന്ന് വേറെ രാജ്യത്തേക്ക് ചെടികളൊന്നും കൊണ്ടുപോകാൻ പാടില്ല. പലപ്പോഴും ഇൻഫെക്ഷനൊക്കെ പകരും. ചെടികൾക്കുണ്ടാവുന്ന പലതരം ഫംഗസ് അങ്ങനെയുള്ളത്, പാരസൈറ്റ്സും അതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പകരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെടികൾ ഒരു രാജ്യത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദമില്ല. പക്ഷെ നട്ട്സ് അങ്ങനെയുള്ളത് കൊണ്ടുപോകാം. അതുപോലെ ലീവ്സ് ഒക്കെ ഡ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ അത്യാവശ്യം കൊണ്ടുപോകണോണ്ട് തെറ്റില്ല. അപ്പൊ അങ്ങനെ കൊണ്ടുപോകാൻ ഞാൻ നേരത്തെ കറിവേപ്പില പറഞ്ഞ പോലെ തന്നെയുള്ള സാധനമാണ് സർവസുഗന്ധി. സർവസുഗന്ധിയുടെ പ്രത്യേകത അതിനെല്ലാ സ്പൈസസിന്റെ സ്മെല്ലുണ്ടാവും. നമ്മള് കറുകപ്പട്ടയുടെ ഉണ്ട്, ഗ്രാമ്പൂവിന്റെ ഉണ്ട്, എല്ലാ ഏലക്കായ എല്ലാത്തിന്റെയും കൂടെ ഇത് കിട്ടും. അപ്പൊ എന്റെ വെസ്റ്റേൺ ഫ്രണ്ട്സിന് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണത്. അവരെന്റെ അടുത്ത് ഇത് പറഞ്ഞ് ഞാൻ പൊട്ടിച്ച് ഉണക്കി വെക്കും, പൗഡറാക്കി കൊടുത്താൽ മതി. അപ്പൊ അവരല്പം എടുത്തിട്ട് ഒരു സ്പൂണൊക്കെ ഇട്ടിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇന്ത്യയിൽ വന്ന ഓർമ്മ എപ്പോഴും നിലനിർത്തും. മിക്കവാറും ഇപ്പോഴും ഫേസ്ബുക്കിലൊക്കെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ പറയും, ഇപ്പോഴും നിങ്ങളുടെ സർവസുഗന്ധിയുടെ പൊടി ഇപ്പോഴും കയ്യിലുണ്ട്, വളരെ ടേസ്റ്റി ആയിട്ട്. ആഴ്ചയിലൊരിക്കലും അവര് ഗരം മസാല വെച്ച് ഇന്ത്യൻ ഫുഡ് ഉണ്ടാക്കി കഴിക്കും. അത് ഇത് അതിനു വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കും.
ഓക്കെ.
ആ, അത്
ആ
ഞാൻ ആദ്യം താഴേന്നൊരു ഇല പറിച്ചു നോക്കി. ആ, അതെന്താന്നറിയോ ആഫ്രിക്ക, അത് മറ്റേ ഇത്തതാണ്.
സർവസുഗന്ധി. ഓക്കെ ഓക്കെ, ഇത്തിക്കണി
അത് ഇത്തള് പറിച്ചിട്ടാണ് ഒരു സുഗന്ധം ഇത്തിക്കണി.
ഇത്തിക്കണി ഇത്തളല്ല, ഇത്തിക്കണി സർവസുഗന്ധി.
ആ, അതിന് നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
അതായത് നമുക്കൊരു ബിരിയാണി സ്മെല്ല് കിട്ടും, ബിരിയാണിയുടെ സ്മെല്ല്.
ഉം.
ഇത് നമ്മുടെ ബട്ടർ ഫ്രൂട്ട് അഥവാ അവക്കാഡോ. ഇത് നട്ടിട്ട് കുറെ കാലമായി, ഏകദേശം ഒരു 16 വർഷമായി. ഇതേവരെ പൂത്തിട്ടില്ല. നാളെ പൂക്കും മറ്റന്നാ പൂക്കും എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
എന്നുള്ള പ്രതീക്ഷയിലാണ്.
അതെ, അവക്കാഡോ. ഇത് വീടിന്റെ പുറകുവശത്തുള്ള പറമ്പാണ്. ഇത് ഞങ്ങള് വെറുതെ അങ്ങനെ ഇട്ടേക്കാം, അതായത് കുറച്ച് കാട് പിടിക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് കീരി അങ്ങനെയുള്ള ജീവികളുണ്ട്, പാമ്പുണ്ട്. അത് ജീവിക്കണം അവർക്ക്. നമ്മൾ മാത്രമല്ല ഈ ഭൂമിയുടെ അവകാശികൾ അല്ലെ, വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞിട്ടില്ലേ. അപ്പൊ അങ്ങനെയുള്ള ജീവികൾക്കും ജീവിക്കാനൊരു സ്പേസ് ഒക്കെ വേണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങനെ കിടക്കും. പക്ഷെ ഇവിടെ ഞങ്ങൾ മെയിൻ സാധനമുണ്ട്, കൊളോക്കേഷ്യ ചേമ്പ്. ഇത് ഞങ്ങൾ ഇടയ്ക്കൊന്ന് പൊട്ടിക്കും. ഒരു കാലത്ത് പാവപ്പെട്ടവരുടെ പ്രധാന ഭക്ഷണമായിരുന്നു മരക്കിഴങ്ങ് പോലെ തന്നെ ചേമ്പ്. അപ്പൊ ഇത് ഞങ്ങൾ ഇടയ്ക്കൊന്ന് ഓരോന്ന് പൊട്ടിക്കും, അത് പുഴുങ്ങിയൊക്കെ കഴിക്കും. അതല്ലെങ്കിൽ ചാളയിലിടാൻ ഇത്രയും ബെസ്റ്റ് വേറെ ഒന്നുമില്ല. ഇടയ്ക്ക് കീരിയെ കാണാറുണ്ട്. ഒരു ഫാമിലി ഉണ്ട്, ഹസ്ബൻഡ് വൈഫ് 4 ചിൽഡ്രൻ.
നിറയുണ്ടല്ലേ ചേമ്പ്.
പിന്നെ മുളകുണ്ട് അത്യാവശ്യം.
ഇത് ശരി നമുക്ക് കഴിക്കാൻ പറ്റുമോ?
ആ, ഞങ്ങള് സാധാരണ നമുക്ക് ഒരുപാട് മുളക് നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കാറില്ല.
ആ ആ ഹാ ഹാ.
മുളക് എപ്പോഴും ഇവിടുന്ന്.
അല്ല, അപ്പൊ ഇത് തനിയുണ്ടായതാ?
അതിങ്ങനെയോ കാക്ക കാഷ്ടിച്ചൊക്കെ ഉണ്ടാവും. ഞങ്ങൾ നട്ടതല്ല, അത് വളർന്ന് ഇങ്ങനെ വരുന്നു, നമ്മളത് ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ ആ
അതുപോലെ കുരുമുളകും വാളംപുളി ഒക്കെ ഉണ്ട് അത്യാവശ്യം.
കുരുമുളക് കുരുമുളക് ഉണ്ട്. അത് കുറെ മരത്തിലുണ്ടെന്നാണല്ലേ കുരുമുളക്?
കുരുമുളകൊക്കെ ഇപ്പൊ കുരുമുളക് പറിക്കുന്ന ആളുകൾ കുറവാ, വംശനാശ ഭീഷണിയാണ്. സാധാരണ ഉണക്കിയിട്ടാണല്ലോ ഉപയോഗിക്കുക. കുരുമുളക് പച്ച കുരുമുളക് എടുത്തിട്ട് തേനിലിട്ട് വെക്കുക. തേനിലിട്ടിട്ട് ഒരു 6 മാസമൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുക. അത് ചുമയൊക്കെ ഉള്ളപ്പോൾ കഴിക്കാൻ നല്ലൊരു സൂത്തിങ് എഫക്റ്റ് ഉണ്ടാവും. ചുമക്കൊക്കെ നല്ലതാണ്. പെട്ടെന്ന് തൊണ്ടക്ക് കാറിലൊക്കെ വരുമ്പോൾ ആ തേനെടുത്ത് അല്പം കഴിക്കുക. അപ്പൊ പച്ച കുരുമുളക് എടുത്തിട്ട് ബോട്ടിലിൽ അടച്ചു വെക്കുക. അപ്പൊ എന്റെ യുനാനി ഡോക്ടേഴ്സ് സുഹൃത്തുക്കളുണ്ട്, അവർ പറഞ്ഞു തന്നൊരു ടിപ്പാണ്, ഞാനത് ഇടയ്ക്ക് ചെയ്യാറുണ്ട്.
ആഹാ. പച്ചക്കുരുമുളക് അല്ലേ?
പച്ച അത്യാവശ്യം മൂത്ത പച്ച കുരുമുളക് വേറെ ഒന്നും ചെയ്യേണ്ട, വെറുതെ ബോട്ടിലിൽ എടുത്ത് വെക്കുക. അതിൽ തേൻ വേണം, തേനിലിട്ട് വെച്ചാൽ മതി.
ആ.
അടച്ച് ടൈറ്റായിട്ട് വെക്കുക. ഇടക്കൊന്ന് വേണമെങ്കിൽ തുറന്നോളൂ, എന്നിട്ട് അടച്ചു വെക്കുക.
ഇത് നമ്മുടെ ഉറുമാമ്പഴം. ഉറുമാമ്പഴത്തിന് പിന്നെ ഒരു ഇതുള്ളത്, നമ്മളൊരു ശ്രദ്ധയും കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, അതിങ്ങനെ വളർന്നോളും. ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട്സ് ഉണ്ടാവും, നമ്മൾ പൊട്ടിക്കുക, കഴിക്കുക. നാച്ചുറലാണ്, ഹെൽത്തിയാണ്, അതൊരു മൾട്ടിപ്പിൾ ഫ്രൂട്ടാണ്. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിന്റെ കുരു പലപ്പോഴും തൊണ്ടയിലൊക്കെ കുരുങ്ങാറുണ്ട്. ചില കുട്ടികൾ അതിന്റെ കുരു എടുത്ത് ചവിട്ടിലൊക്കെ ഇടാറുണ്ട്, ഇടയ്ക്ക് കൊണ്ടുവരാറുണ്ട് നമ്മുടെ മൂക്കിൽ ചവിട്ടിലേക്ക് ഇടുക. അപ്പൊ അങ്ങനെയുള്ളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ നല്ലൊരു ഹെൽത്തി ഫ്രൂട്ടാണ്.
ഓണത്തിനിടക്ക് പൂട്ടിച്ചേടുന്ന് കേട്ടിട്ടില്ലേ, ആ ഒരു സംഭവമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ പ്ലാൻ ഹണ്ടിങ്ങിന് പറ്റിയൊരു ചെടിയാണ്. അപ്പോൾ അത് തപ്പണ തിരക്കിലാണ് കേട്ടോ.
ഇതാണ് ഒടിച്ചുകുത്തി നാരകം. ഈ സാധനത്തിന്റെ പ്രത്യേകത ലൈം ജ്യൂസ് ഉണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റാണ് ഒടിച്ചുകുത്തി നാരകം. അല്പം സാധാരണ നാരങ്ങയെക്കാളും വലിപ്പം വെക്കും, കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവും. ഇത് വെച്ചിട്ട് ലെമൺ ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു എല്ലാ വീടുകളിലും നടേണ്ട സാധനമാണ് ഒടിച്ചുകുത്തി നാരങ്ങ.
ഒടിച്ചു കുത്തി നാരങ്ങാന്ന് പറഞ്ഞതിൽ വല്ല പ്രത്യേകത ഉണ്ടാ ആ പേരിൽ?
എനിക്ക് തോന്നുന്നത് അത് കൊമ്പിങ്ങനെ ഒടിച്ചു ആളുകൾ നടന്നുകൊണ്ടായിരിക്കാം, അതെനിക്കറിയില്ല.
ഓ ആ ഹാ ഹാ
ഏതായാലും പറയുന്നത് അത് തന്നെയാണ്. ഒരെണ്ണമുണ്ട്. ഇത് കുറച്ചും കൂടെ വലിപ്പം വെക്കണം, ഇത്രയും വലിപ്പമൊക്കെ ആവും. അപ്പൊ കട്ട് ചെയ്തിട്ട് ലൈം ജ്യൂസ് ഉണ്ടാക്കാം. ഇത് മിന്റാണ്. എല്ലാ വീട്ടിലും അടുക്കളയുടെ വശത്തും അല്പം മിന്റ് നല്ലതാണ്. ഞാൻ ചെയ്യാറ് എന്താന്ന് വെച്ചാൽ ഒരു 5 or 6 ഇല പൊട്ടിക്കും, എന്നിട്ട് കട്ടൻ ചായയിൽ വെറുതെ ഒന്ന് സ്ക്യൂസ് ചെയ്തിട്ട് കട്ടൻ ചായയിലിടും. അത് മിന്റ് ടീ, അത് ബെസ്റ്റാണ്. നമ്മൾ മൊറോക്കോയിൽ ചെന്നപ്പോഴാണ് അത് കണ്ടത്. അവിടെ ഏത് ഫംഗ്ഷനും കട്ടൻ ചായയിൽ മിന്റ് ഇട്ടിട്ടുണ്ടാവും. അവരുടെ നാഷണൽ ഡ്രിങ്കാണ് മിന്റ് ടീ എന്നുള്ളത്. അപ്പോൾ അതിനുശേഷം ഞാൻ ഇടയ്ക്ക് കട്ടൻ ചായ കുടിക്കുമ്പോൾ ഇത് ഇടും. വളരെ ടേസ്റ്റിയാണ്, ഡൈജഷന് ഏറ്റവും നല്ലതാണ് മിന്റ് ടീ. ഇത് നമ്മുടെ മഞ്ഞൾ. മഞ്ഞൾ ഞങ്ങൾ വീട്ടിലുള്ള ആവശ്യത്തിനുള്ളത് ഇവിടെ തന്നെ നടുക, ഇടും, എന്നിട്ട് പൊടിച്ച് വെക്കും. കാരണം മഞ്ഞളിൽ പലപ്പോഴും പല കെമിക്കൽസ് ഒക്കെ ചേർക്കുന്നുണ്ട്, പൊടിച്ചൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ പ്യുവർ മഞ്ഞൾ കഴിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി വീട്ടിലിങ്ങനെ മഞ്ഞൾ നടും.
പേരൊന്ന് നോക്കട്ടെ.
വർഷത്തിലൊരിക്കൽ എടുത്തിട്ട് പുഴുങ്ങിയിട്ട് ഡ്രൈ ചെയ്യും, എന്നിട്ട് പൊടിക്കും. അത് നമ്മളൊരു സ്പൂൺ മതി. സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞളിന് നിന്ന് നമുക്ക് ശരിക്കും വ്യത്യസ്തമായിട്ട്. പിന്നെ മഞ്ഞൾ നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് കൂടിയാണല്ലോ. അത് പാലിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, ഹെൽത്തിയാണ്. ഇത് നമുക്ക് ചെറിയ സാധനമാണ്, വലിപ്പം കുറവാന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. ഇതെടുത്തിട്ട് ഒരെണ്ണം എടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് വെള്ളം കലക്കി കുടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ചെറുതാണ് പക്ഷെ നല്ല ടേസ്റ്റാണ്. Chinese orange. ഇത് വെള്ളച്ചാമ്പ. ഇത് നന്നായിട്ടുണ്ടാവാറുണ്ട് എല്ലാ തവണ. മിക്കവാറും മരത്തിനൊരു ചായ്വ് വരും, അത്രയും ഉണ്ടാവും. പിള്ളേരൊക്കെ എടുത്ത് പൊട്ടിച്ചൊക്കെ തിന്നാറുണ്ട്.
ആ, അത് ആത്തച്ചക്കടയാണോ?
ഉറുമാമ്പഴം. ഉറുമാമ്പഴം.
ആ, ഒരു മാമ്പഴം ഇവിടെ ഉണ്ടല്ലേ?
അത് ഞാൻ കാണിച്ചു നേരത്തെ കാണിച്ചു.
ആ, ഇവിടെയുണ്ട്.
ആ, ഒരെണ്ണം പഴുത്തിട്ടുണ്ട്. ആ.
ഇത് റംബൂട്ടാൻ. പക്ഷെ ഈ റംബൂട്ടാന് കുഴപ്പമുണ്ട്, ഹൈറ്റ് കൂടുതലാണ്, ആകാശത്താണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മൾ വളർത്തുമ്പോൾ അധികം ഹൈറ്റ് വെക്കാത്ത രീതിയിൽ കട്ട് ചെയ്തൊക്കെ നിർത്തുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ആകാശത്തേക്ക് ഇങ്ങനെ നോക്കി വെള്ളം ഇറക്കാനേ പലപ്പോഴും ഉപയോഗം ഉണ്ടാവുള്ളൂ. അത്ത അല്പം സവർ ടേസ്റ്റ് ആയിരിക്കുള്ളൂ, പക്ഷെ നല്ല ന്യൂട്രീഷ്യസ് ആണ്. അത് ക്യാൻസറിന് എതിരെ ചികിത്സയ്ക്ക് ഉപയോഗിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനെ പറ്റിയിട്ട് ഒരു സ്റ്റഡീസ് ഒന്നും ഞാൻ അതേവരെ കണ്ടിട്ടില്ല. എന്നാലും നല്ലൊരു ഫ്രൂട്ടാണ്, അത് സംശയമില്ല. ന്യൂട്രീഷ്യസ് ആണ്, നമുക്ക് കഴിക്കാവുന്നതാണ് ഇവർ.
ഇതില് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിട്ടോ ഞാൻ.
ഹലോ, ഞങ്ങളൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്, ഒരു ട്രീ ടോപ്പ് ഹട്ട്. അപ്പൊ ആദ്യം നമുക്കൊന്ന് അങ്ങോട്ട് പോവാം, വരൂ. ഇതാണ് ട്രീ ടോപ്പ് ഹട്ട്. ഹലോ, ആരുമില്ല ഇവിടെ? Hi, how are you? എന്തൊക്കെയുണ്ട്? ഈ വീട്ടിൽ ഞങ്ങൾക്ക് കയറാൻ പറ്റുമോ? ഇന്ന് ഞാൻ കയറി നോക്കട്ടെ. ഹായ്, ഇതാണ് റയാന്റെ വീടാണ്. അപ്പൊ റയാന് ഭക്ഷണം കഴിക്കാനായിട്ട് വേണ്ടി ഉണ്ടാക്കിയതാ. ഇവിടെ ഇരുന്ന് ഇനി മുതൽ റയാൻ ഭക്ഷണം കഴിക്കുള്ളൂ അല്ലേ? ഇവരെ ഞങ്ങളൊരു ടേബിളൊക്കെ സെറ്റപ്പ് ആക്കും. ഓക്കെ, ടാറ്റ പറ, ടാറ്റ പറ, ബൈ.